വേവിച്ചാൽ ഗുണങ്ങൾ കൂടുന്ന പച്ചക്കറി ഏത് ബീട്രൂട്ട് വെണ്ടക്കാരറ്റ് കോവക്കറ്റ് അമിതമായാൽ ഷുഗർ വരാൻ കാരണമായ ഭക്ഷണം ചപ്പാത്തി ചോറ് ബിരിയാണി പുട്ട് ചോറ് ഉള്ളവർ കഴിച്ചാൽ ചൊറിച്ചിലുണ്ടാക്കുന്ന മീൻ അയല മുള്ളൻ മത്തി കൊഞ്ച് അയല അമിത ദേഷ്യം മാറാൻ ദിവസവും കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ് അത്തിപ്പഴം പിസ്ത ഉണക്കമുന്തിരി ബദാം ഉണക്കമുന്തിരി രക്തം കുറവുള്ളവർ കുടിക്കേണ്ട ജ്യൂസ് മുന്തിരി ജ്യൂസ് ബീട്രൂട്ട് ജ്യൂസ് ആപ്പിൾ ജ്യൂസ് കാരറ്റ് ജ്യൂസ് മുന്തിരി ജ്യൂസ് ക്യാൻസർ സാധ്യത ഇല്ലാതാക്കുന്ന അടുക്കളയിലെ വസ്തു ജീരകം ഉലുവ മഞ്ഞൾ കടുക് മഞ്ഞൾ തലയിലെ പേൻശല്യം ശല്യം മാറാൻ ഉപയോഗിക്കേണ്ടത് കറിവേപ്പില തുളസി ചെറുനാരങ്ങ വേപ്പ് തുളസി ചർമ്മ സംരക്ഷണത്തിന് ഉത്തമമായ എണ്ണ കടുകെണ്ണ എള്ളെണ്ണ വെളിച്ചെണ്ണ ബദാമെണ്ണ ബദാമെണ്ണ അമിതമായി അച്ചാർ കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം വൃക്കരോഗം പ്രമേഹം തൈറോയിഡ് അൾസർ അൾസർ മാനസിക സമ്മർദ്ദം മാറാൻ കഴിക്കേണ്ട ഫ്രൂട്ട് പപ്പായ വാഴപ്പഴം സീതപ്പഴം സ്ട്രോബെറി വാഴപ്പഴം മുടി വളരാൻ ആവശ്യമായ വിറ്റാമിൻ ഏത് വിറ്റാമിൻ സി വിറ്റാമിൻ കെ വിറ്റാമിൻ ബി വിറ്റാമിൻ ഇ വിറ്റാമിൻ ഇ കാൽസ്യം കൂടുതലുള്ള മത്സ്യം ഏത് മുള്ളൻ മത്തി നെത്തോലി ചൂര മുള്ളൻ ബി പി കുറയാൻ സഹായിക്കുന്ന വസ്തു എള് ഏലക്ക ചീരകം ഉലുവ എള് നടക്കുമ്പോൾ പുറം വേദന വരുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് സൈനസ് സ്ട്രോക്ക് ക്യാൻസർ ഹാർട്ട് ബ്ലോക്ക് ഹാർട്ട് ബ്ലോക്ക് മരണത്തിന് തൊട്ട് മുമ്പ് തൊണ്ണൂറ് ശതമാനം ആളുകളിലും കണ്ടുവരുന്ന വികാരം ഭയം സന്തോഷം ശാന്തത സങ്കടം ശാന്തത